അയോധ്യയിൽ ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ ആ ദിവ്യമായ ചടങ്ങ് ഈ ക്ഷേത്രസന്നിധിയിൽ വലിയ സ്ക്രീൻ വെച്ച് പൊതുജനങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ടാക്കിയിരുന്നു. വളരെ സന്തോഷം. ഈ ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു സംവിധാനം ചെയ്തു എന്ന് കേട്ടപ്പോൾ വളരെ വളരെ സന്തോഷം. 1000-ലധികം പേരാണ് അതിവിടെ നേരിൽ കണ്ടത്. സന്തോഷം. ഈ സനാതനധർമ്മത്തിന്റെ ഉയർച്ചയുടെയും ഉണർച്ചയുടെയും ലക്ഷണമായി തന്നെയാണ് അതിനെ നമ്മൾ ഗണിക്കുന്നത്. പലരും അത് കണ്ട് കരയുന്നുണ്ടായിരുന്നു. അത് വേണോ? ആ സന്തോഷം കൊണ്ട് ആവാം, സന്തോഷം കൊണ്ടുള്ള കരച്ചിലാവാം. അല്ലാണ്ടും പലരും കരഞ്ഞിട്ടുണ്ടാവേ. ഈ കരച്ചിൽ രണ്ട് രീതിയിലാവാലോ. അതുപോലെ തന്നെ ഇപ്പോൾ കുംഭമേളയുടെ മഹത്വവും നമ്മൾ കാണുന്നു. ഇത്തരം മാറ്റങ്ങൾ നമ്മുടെ സനാതന ധർമ്മത്തിന്റെ വളർച്ചയ്ക്ക് എത്രത്തോളം സഹായകരമായിരിക്കും? സ്വാമിജിയിൽ നിന്ന് മറുപടി പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഈ അയോധ്യയിൽ കഴിഞ്ഞ ജാനുവരി മാസം 21-ാം തീയതി നടന്ന പ്രതിഷ്ഠ, ആ പ്രതിഷ്ഠയുടെ സന്ദർഭത്തെയും ഇപ്പോൾ ഇന്നലെ പരിസമാപിച്ച മഹാകുംഭമേളയുടെ ആ സന്ദർഭത്തെയും ഒന്നിച്ചു ചേർത്തല്ല ചിന്തിക്കേണ്ടത്. പക്ഷെ രണ്ടും സനാതനധർമ്മത്തിന്റെ, ഭാരതത്തിന്റെ ധർമ്മവ്യവസ്ഥയുടെ അങ്ങേയറ്റത്തെ മഹിമയെയാണ് എടുത്തു കാണിക്കുന്നത്. പക്ഷെ രണ്ടും ഒരധികരണത്തെ ചിന്തിക്കേണ്ടതല്ല. കാരണം അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്ര പ്രതിഷ്ഠ അതൊരു ക്ഷേത്രപ്രതിഷ്ഠ മാത്രമല്ല. കാരണം അനേകായിരം ക്ഷേത്രങ്ങൾ പുനഃപ്രതിഷ്ഠിക്കപ്പെടുന്നുണ്ട്, പ്രതിഷ്ഠിക്കപ്പെടുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഈ ഇരിക്കുന്നവരുടെ ജീവിതകാലത്ത് നമ്മുടെ അറിവിലും സമീപത്തുമായി എത്ര ക്ഷേത്രങ്ങളുടെ പുനഃപ്രതിഷ്ഠകൾ കഴിഞ്ഞു. എത്രയോ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു, പുനഃപ്രതിഷ്ഠയല്ലാതെ. വളരെ സന്തോഷകരമാണ്. അതുപോലെ ഒരു ക്ഷേത്രപ്രതിഷ്ഠയല്ല അയോധ്യയിൽ നടന്നത്. പിന്നെയോ അധിനിവേശ ശക്തികൾ ലോകത്തിലേതൊരു രാജ്യത്തിലേക്ക് ആക്രമിച്ച് കീഴടക്കിയാലും അവരുടെ ഭരണം അവിടെ ആരംഭിച്ചാലും സ്ഥാപിച്ചാലും ആദ്യം അവർ ചെയ്യുക, ഇത് ഭാരതത്തിൽ മാത്രമല്ല ലോകത്തിലേത് രാജ്യത്തും ആവട്ടെ, മതാധിഷ്ഠിത അധിനിവേശ ശക്തികൾ അധിനിവേശം ചെയ്തു കഴിഞ്ഞാൽ ആ പ്രദേശത്തിൻ്റെ ദേശീയ ബോധത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യും. എന്നാൽ മാത്രമേ ദീർഘകാലം ആ പ്രദേശത്തെ അടിമത്തത്തിലാഴ്ത്തി ഭരിക്കാൻ തങ്ങൾക്ക് സാധിക്കൂ. അവിടുത്തെ ദേശീയ സ്മാരകങ്ങളെ അവർ തകർക്കും. ഇതെല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. ഗ്രീസിൽ ഇതാണ് ചെയ്തത്. മായൻ സംസ്കാരത്തെ നശിപ്പിച്ചത് ഇങ്ങനെയാണ്. ഇൻകോ സംസ്കാരത്തെ നശിപ്പിച്ചത് ഇങ്ങനെയാണ്. എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. ഭാരതത്തിൽ മാത്രമൊന്നുമല്ല. ഭാരതത്തെ സംബന്ധിച്ച് നമ്മെ നാമാക്കി സംഗ്രഥനം ചെയ്യുന്നതിൽ തീർത്ഥസ്ഥാനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. 51 ശക്തിപീഠങ്ങളും ദ്വാദശ ജ്യോതിർലിംഗങ്ങളും സപ്തമോക്ഷ പുരികളും സപ്തമോക്ഷ നദികളും ചതുർധാമങ്ങളും ചതുർമഠങ്ങളും എന്ന് വേണ്ട ഈ തീർത്ഥങ്ങളെല്ലാം ചേർന്നിട്ടാണ് ഭാരതത്തെ സംഗ്രഥനം ചെയ്ത് വെച്ചിട്ടുള്ളത്. സംഗ്രഥനം, ഇന്റഗ്രേഷൻ. അതിൽ നമ്മൾ ആദ്യം മാനിക്കുന്നതാണ് സപ്തമോക്ഷപുരികളെ. ആ സപ്തമോക്ഷപുരികളിൽ ആദ്യം മാനിക്കുന്നതാണ് അയോധ്യയെ. അയോധ്യ, മഥുര, കാശി, കാഞ്ചി, മായ, അവന്തിക, പുരി, ദ്വാരാവതി ചൈവ എന്ന് നമ്മൾ സ്മരിക്കുന്നതാണ്. അവിടെ അയോധ്യയിൽ ശ്രീരാമചന്ദ്രന്റെ ജന്മസ്ഥാനം തകർത്തത് ആരാധനാലയം പണിയാനല്ല, ആണെങ്കിൽ വേറെ സ്ഥലം എടുക്കാമായിരുന്നു. മറിച്ചത് തകർത്തത് ഇവിടുത്തെ ദേശീയ ബിംബത്തെ തകർത്തതാണ്, ദേശീയതയുടെ ചിഹ്നത്തെ തകർത്തതാണ്, രാഷ്ട്രത്തിന്റെ സ്വത്വത്തെ തകർത്തതാണ്. ഏതൊരു രാഷ്ട്രം സ്വതന്ത്രമായാലും ആദ്യം ചെയ്യേണ്ടത് അധിനിവേശ ശക്തികൾ ഉണ്ടാക്കിയ മുറിപ്പാടുകളെ ഉണക്കുക എന്നുള്ളതാണ്. ഇത് ഭാരതം ചെയ്യേണ്ടതല്ല, എല്ലാ രാജ്യങ്ങളും, മിക്ക രാജ്യങ്ങളും ചെയ്തിട്ടുണ്ട്. സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞാൽ, അധിനിവേശ ശക്തികളിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞാൽ സ്വത്വത്തെ വീണ്ടെടുക്കാൻ വേണ്ടി അധിനിവേശ ശക്തികൾ ഉണ്ടാക്കിയ മുറിപ്പാടുകളെ മാറ്റും.
ആ മുറിപ്പാടുകൾ പ്രധാനമായിട്ട് സ്മാരകങ്ങൾ തകർക്കപ്പെട്ടതൊന്ന്, രണ്ട് സ്ഥലനാമങ്ങൾ മാറ്റപ്പെട്ടത്, ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അയോധ്യ വീണ്ടെടുക്കുക എന്നുള്ളത് ഹിന്ദുവിൻ്റെയോ മുസൽമാന്റെയോ വിഷയമല്ല, അത് മതവുമായി ബന്ധിപ്പിക്കേണ്ട വിഷയമല്ല. മറിച്ച് രാഷ്ട്രത്തിന്റെ സ്വത്വത്തെ വീണ്ടെടുക്കുന്നതിൻ്റെ വലിയ ദൗത്യ നിർവഹണമാണ്. ആ നിലയ്ക്കാണ് നമ്മളതിനെ നോക്കി കണ്ടിട്ടുള്ളത് അന്നും ഇന്നും എന്നും. അതുകൊണ്ട് ഇത് ഹിന്ദു മുസ്ലിം വിഘടനത്തിന്റെ അല്ല, ഇത് മതങ്ങളുടെ വിഷയമല്ല, ഇത് രാഷ്ട്രത്തിന്റെ സ്വത്വത്തെ വീണ്ടെടുക്കുന്ന, അധിനിവേശ ശക്തി ഏൽപ്പിച്ച മുറിവിനെ ഉണക്കുന്ന ചടങ്ങാണ്. ആ നിലയ്ക്കാണ് ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയെ നമ്മൾ നോക്കി കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അങ്ങേയറ്റം അഭിമാനവും ഉത്തേജനവും നൽകി, അതിൽ യാതൊരു സന്ദേഹവും ഇല്ല. ഇനി രണ്ടാമത്തെ കുംഭമേള, പരാമർശിക്കപ്പെട്ട കുംഭമേള എന്നുള്ളത്, കുംഭമേള പ്രയാഗയിലും ഹരിദ്വാറിലും ഉജ്ജയിനിലും നാസിക്കിലും 12 വർഷം കൂടുമ്പോൾ വ്യാഴത്തിൻ്റെ ഗതിക്കനുസരിച്ച്, വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ഗതിക്കും കുംഭം രാശിയിലേക്കുള്ള പ്രവേശത്തിനും അനുസരിച്ച് മാറി മാറി 12 കൊല്ലം കൂടുമ്പോൾ സംഭവിക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രാധാന്യം പ്രയാഗ്രാജിലെ കുംഭമേളയ്ക്കാണ്. തൊട്ടടുത്ത് ഹരിദ്വാറിലെ, തൊട്ടടുത്ത് ഉജ്ജയിനിയിലും നാസിക്കിലും. ഇതിൽ നമുക്ക് ജ്യോതിഷം അറിയുന്നവർക്ക് കൂടുതൽ മനസ്സിലാക്കാനും പറയാനും കഴിയും. ഈ രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ പ്രവേശത്തിന് നേരെ എതിർദിശയിലുള്ള സ്ഥലം വരുമ്പോൾ 6 വർഷത്തിലാവും. അവിടെ അർദ്ധകുംഭവും നടക്കും. കാരണം 12 വർഷത്തിലൊരിക്കലാണല്ലോ വ്യാഴം ഒരു പരിക്രമം പൂർത്തിയാക്കുന്നത്. 12 വർഷം കൂടുമ്പോൾ പൂർണ്ണകുംഭവും അതിൻ്റെ പാതി നേർ പാതിയാവുമ്പോൾ അർദ്ധകുംഭവും എന്നുള്ളതാണ് ക്രമം. ഇതിൽ പ്രയാഗ്രാജിലുള്ള പൂർണ്ണകുംഭത്തെ ഏറ്റവും പ്രാധാന്യേന മഹാകുംഭമായി നമ്മൾ മാനിക്കുന്നുണ്ട്. ഇതാണ് ഒരു പക്ഷം. മറ്റൊരു പക്ഷം 12 പൂർണ്ണകുംഭങ്ങൾ വരുമ്പോൾ ഉണ്ടാവുന്നത് മഹാകുംഭമാണെന്നുള്ളത് വേറെ പക്ഷം. രണ്ടായാലും ഇപ്പോൾ സംഭവിച്ചത് ഒരു ലോക മഹാത്ഭുതമാണ്. മറ്റൊരു വാക്കുകൊണ്ട് അതിനെ വർണ്ണിക്കാൻ നമുക്ക് സാധ്യമല്ല.
ലോകമഹാത്ഭുതമാണ് ഇപ്പോൾ പ്രയാഗ്രാജിൽ സംഭവിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. വെറും 42 സ്ക്വയർ കിലോമീറ്റർ ഉള്ളൊരു സ്ഥലം, ചിലപ്പോൾ കുറച്ച് കൂടുകയോ കുറയുകയോ ചെയ്യായിരിക്കാം, അത്ര ചെറിയൊരു സ്ഥലം. അവിടെയാണ് 66 കോടി ജനങ്ങൾ ഒരു മണ്ഡലകാലത്ത് ദർശനം ചെയ്യുകയും സ്നാനം ചെയ്യുകയും ചെയ്തത്. കേരളത്തിൻ്റെ ആകെ ജനസംഖ്യ എത്ര? അതിൻ്റെ 18 ഇരട്ടി. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു മണ്ഡലകാലം 41 ദിവസം കൊണ്ട്, മകരസംക്രാന്തി മുതൽ ശിവരാത്രി വരെയുള്ള കാലയളവിൽ, മഹാത്ഭുതം എന്നല്ലാണ്ട് എന്താ പറയുക. അതിനുള്ളിൽ 3 ലക്ഷം ശിബിരങ്ങളാണ് ഉണ്ടായിരുന്നത്. 3 ലക്ഷം ശിബിരങ്ങൾ. ചില ശിബിരങ്ങൾ വളരെ ചെറുതാണ്, ചിലത് വളരെ വലുതാണ്. ഏറ്റവും വലുത് ഉദാഹരണം പറഞ്ഞാൽ ജൂനാഖാഡയുടേതാണ് ഏറ്റവും വലുത്. ചെറിയ ഒരു ഈ സ്റ്റേജിൻ്റെ അത്ര പോലും ഇല്ലാത്ത ശിബിരങ്ങളും ഉണ്ടാവും. 3 ലക്ഷം. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആ ഗംഗാമാതാവിൽ, ആ സംഗമ ഭൂമിയിൽ ഒന്ന് സ്നാനം ചെയ്യണമെന്ന സങ്കല്പത്തോടുകൂടി ഒഴുകിയെത്തിയവർ ജീവിതത്തിലെ എല്ലാ സുഖങ്ങളെയും മാറ്റിവെച്ച് കഷ്ടപ്പാടിൽ, തിക്കിൽ, തള്ളിൽ, തിരക്കിൽ. ഓ, എന്താ തിരക്ക്, ചിന്തിക്കാൻ പറ്റാത്ത തിരക്ക്, ചിന്തിക്കാൻ പറ്റാത്ത തിരക്ക്. പക്ഷേ സ്നേഹത്തിൻ്റെ, ഒരുമയുടെ, മനുഷ്യത്വത്തിൻ്റെ പരമാവധി ഭാവത്തിൻ്റെ പൂർണ്ണതയായിരുന്നു അവിടെ. അത്ഭുതമേ പറയാനുള്ളൂ, അത്ഭുതം, വേറൊന്നും പറയാനില്ല, മഹാത്ഭുതം. ഇവിടെ പല മാധ്യമങ്ങളും ഈ മലയാളത്തിൽ എന്തുണ്ട് ദോഷം എന്നുള്ളതാണല്ലോ പ്രധാനമായിട്ട്, അത് കാണിക്കാനാണല്ലോ നമുക്ക് താല്പര്യം. പക്ഷെ ഏറെ ദോഷമൊന്നും കാണിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. പിന്നെ പലരും എന്ത് ചെയ്തു വെച്ചാൽ ഇതിൻ്റെ ശ്രദ്ധ മുഴുവൻ തിരിച്ചുവിടാൻ വേണ്ടി ചില ശ്രമം നടത്തി. അതിലൊരു ശ്രമം, മോണോലിസയെ പോലെ സുന്ദരിയായ നക്ഷത്ര കണ്ണുള്ളൊരു യുവതി മാല വിൽപ്പനക്കാരിയായിട്ട് ഇരുന്നു.
ഇത് ചിലരൊക്കെ നമ്മളോട് പല സ്ഥലത്ത് വെച്ച് സൂചിപ്പിച്ചു. നമ്മളപ്പം തന്നെ അവരോട് തിരിച്ചു പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങളൊന്ന് ചിന്തിക്കുക, അത്ര സുന്ദരിയായൊരു യുവതി ഏത് പകലും ഏത് അർദ്ധരാത്രിയിലും തൻ്റെ മാല തുടങ്ങിയ സാധനങ്ങളും വെച്ച് റോഡ് സൈഡിൽ ഇരുന്നിട്ട് ഒരു പോറലും ഏൽക്കാതിരുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇവിടെ മുത്തശ്ശിക്ക് വയ്യ, പിന്നെയല്ലേ മുത്തശ്ശി ബസ് കയറിയാലും ഉണ്ടാവും മാന്താനും ചൊറിയാനും ആള്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ശരിയല്ലേ പറഞ്ഞത്? ആ, ഇത്ര ഈ ക്യാമറ കണ്ണ് ഒരുത്തീനെ കണ്ടോണ്ടാ ഇങ്ങനെ ഒരുത്തിയൊന്നുമല്ല, ആയിരക്കണക്കിന് പെൺകുട്ടികളുണ്ട് കച്ചവടക്കാര്. ഒരാള് വേണ്ടാത്തൊരു വാക്ക് പറയില്ല, ഒരാള് വേണ്ടാത്തൊരു നോട്ടം നോക്കില്ല. എല്ലാം സ്വന്തം സഹോദരിയായും സ്വന്തം മാതാവായും കണ്ടുകൊണ്ട് ബഹുമാനിക്കും. ആ സംസ്കാരത്തെയാണ് നമ്മൾ നോക്കി കാണേണ്ടത്. അത് കാണിക്കാനല്ല ഇവിടെ ശ്രമിക്കുക, നമ്മളത് കാണണം. കാരണം ഇങ്ങനെ ഒരു കുട്ടിയൊന്നുമല്ല, ഇഷ്ടം പോലെ പേരുണ്ട്. നല്ലോണം ചില്ലാനുണ്ടാക്കിയിട്ടുണ്ട് 41 ദിവസം കൊണ്ട്. എത്രയോ കൊല്ലങ്ങൾ ജീവിക്കാനുള്ള പൈസ ചെറിയ ചെറിയ വസ്തുക്കളുടെ കച്ചവടം കൊണ്ട് അവർ നേടിക്കഴിഞ്ഞു. അവർ മാത്രമല്ല, വലിയ വലിയ വിമാന കമ്പനികൾ, ഇന്ത്യൻ റെയിൽവേ, എല്ലാവരും വലിയ ലാഭം ഉണ്ടാക്കി കഴിഞ്ഞു. വലിയ ലാഭം. എന്തിന്? UP government എത്ര ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടാവും? ഏറി വന്ന ഒരു 10,000 കോടി ചെലവിട്ടുണ്ടെങ്കിൽ 3 ലക്ഷം കോടിയിലധികം ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടാവും പ്രത്യക്ഷമായി തന്നെ. കാരണം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഒഴുകി എത്തുകയാണ് ജനങ്ങൾ. ഒരു പട്ടാളത്തിന് നിയന്ത്രിക്കാൻ പറ്റില്ല. അതവിടെ പോയി കണ്ടവർക്കറിയാം. എല്ലാം സ്വയം നിയന്ത്രിതരാ, സ്വയം നിയന്ത്രിതരാ. മഹാത്ഭുതം, അത്രേ പറയാനുള്ളൂ. ഈ ഒരു സംഭവം മാത്രം, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു സംഭവം മാത്രം പറയട്ടെ. ബീഹാറിൽ നിന്ന് വന്ന ഒരു യുവതി, ആ അമ്മ ഒരു 35 വയസ്സ് 32 വയസ്സുണ്ടാവും, അത്രയേ ഉള്ളൂ. മറ്റു ചിലരെടുത്ത് വസ്ത്രം കൊടുത്തിട്ടാണ് കുളിക്കാൻ ഇറങ്ങണത്. തിക്കിലും തിരക്കിലും മറ്റുള്ളവരൊക്കെ വേർപെട്ടു. ഇവരിറങ്ങി വസ്ത്രം ഒലിച്ചു പോയി, പരിപൂർണ നഗ്ന. ശ്രദ്ധിക്കുക. പക്ഷേ വശത്തിൽ നിൽക്കുന്ന ചെറുപ്പക്കാര് അപ്പൊ തന്നെ അവരുടെ വസ്ത്രം അവർക്ക് കൊടുത്ത് അവരൊന്നുമില്ല.
ഇവരെ വസ്ത്രം ധരിപ്പിച്ച് അടുത്തുള്ള പോലീസ് ഔട്ട് പോസ്റ്റിൽ പറഞ്ഞിട്ട് ഒരാശ്രമത്തിൽ എത്തിച്ച് അവിടെ ഇരുത്തി 2 മിനിറ്റ് കൊണ്ട് വസ്ത്രങ്ങൾ എല്ലാവർക്കും കൊടുത്തു. അനൗൺസ് ചെയ്തു. 10 മണിക്കൂർ 11 മണിക്കൂർ കൊണ്ട് ബന്ധുക്കളെ കണ്ടുപിടിച്ചു. ആ ജനകോടികളുടെ മധ്യത്തിൽ നിന്ന് സുരക്ഷിതയായ അമ്മ തിരിച്ചുപോയി. ഒരാളും വീഡിയോഗ്രാഫി ചെയ്തിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടില്ല, ഒരാളും ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇട്ടിട്ടില്ല. ആ സംസ്കാരത്തെ കാണുക. പറയുന്ന അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ല? കേരളാണെങ്കിൽ എത്ര സ്ഥലത്ത് ആ അമ്മയുടെ നഗ്നചിത്രം എത്തുമായിരുന്നു? അതെത്ര രൂപയ്ക്ക് വിൽക്കുമായിരുന്നു? ഇന്നത്തെ ഓൺലൈൻ മാധ്യമങ്ങളുടെ ട്രാൻസാക്ഷൻ അറിയുന്നവർക്കിത് പറഞ്ഞാൽ മനസ്സിലാവും. ആ സംസ്കാരത്തെ കാണുക, അതാണ് സനാതനധർമ്മം. അതിനെ കാണാൻ ശ്രമിക്കുക. അതിൻ്റെ അത്ഭുതകരമായൊരു ഒരു ദിഗ്ദർശനമായിരുന്നു ഈ പ്രാവശ്യത്തെ കുംഭമേള.